സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെ അമ്പലത്തിൽ കൊണ്ടുപോകാനുള്ള തീരുമാനമാവുന്നുണ്ട്. അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, ആനന്ദിന് വേണ്ടിയുള്ള ശപഥം തീരാറായി, എന്തായാലും ഞാൻ അമ്പലത്തിലധികം പോകുന്ന കൂട്ടത്തിലല്ല, എന്നാലും ആനന്ദിന് വേണ്ടി ഞാൻ അമ്പലത്തിൽ പോകാൻ തയ്യാറെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും സന്തോഷമാവുന്നതാണ്. പിന്നീട് മിത്രയും ആര്യനും കൂടെ സംസാരിച്ച് നിൽക്കുന്നത് നമ്മുടെ മിഥുനും കൂട്ടുകാരും കൂടെ അവരെ വാടക വീടിൻ്റെ ബാക്കിൽ വന്ന് ഒളിഞ്ഞ് നോക്കി കേൾക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത്, പിണങ്ങുന്നതും വഴക്കുണ്ടാക്കണമൊക്കെ ഞാനെല്ലാം കേൾക്കുന്നുണ്ട്. അതൊക്കെ മിഥുന് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം രണ്ട് പുതിയ ഫാമിലിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും ആനന്ദിൻ്റെ ഭാര്യ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ആവാൻ തന്നെയാണ് വഴി രണ്ടുപേരെയും കാണിക്കുന്നുണ്ട്. നല്ല ക്യാഷുള്ള വീട്ടിലെ പെണ്ണാണ്, എല്ലാ സർവ്വ ഗുണങ്ങളും ഒത്ത് ബാലൻ്റെ മരുമകളാണ് പുതിയതായി വരുന്നത് ആനന്ദിൻ്റെ ഭാര്യ. എന്തായാലും ആ കല്യാണമൊക്കെ നല്ല സന്തോഷമായിട്ട് തന്നെ അടിപൊളിയായിട്ടൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം ബാലൻ ഗോമതിയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകുന്നു. നല്ല സ്പീഡിലായിരുന്നു ബാലൻ ഗോമതിനെ ബാക്കിലിരുത്തി വണ്ടിമേൽ പോയിരുന്നത്. ആ സമയത്ത് തന്നെ ആര്യൻ ജോലിക്ക് വരുന്ന ആ വളവിൽ വെച്ച് രണ്ട് പേരെയും കൂടെ വണ്ടി കൂട്ടിമുട്ടുന്നുണ്ട്. എന്തായാലും ഗോമതി താഴെ വീഴുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.